Hello friends, Amjaa family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കണ്ടില്ലേ, കുട്ടികൾ അവരുടെ മാമന്ന് വരുമ്പോൾ അവർക്ക് കുറച്ച് ജേഴ്സി മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ അവർ പറയുന്നത് മാമ ജേഴ്സി വേണമെന്ന്. അപ്പോൾ ഇന്ന് അവൻ വരുമ്പോൾ ഇതാ കുറച്ച് ജേഴ്സി, കുഞ്ഞമ്പൂവിന് ഒരു ജോഡി ഡ്രസ്സ്, പിന്നെ അവന്റെ പെരുന്നാൾ ഡ്രസ്സും ഉണ്ട് കേട്ടോ കുഞ്ഞമ്പൂവിന്റെ. അപ്പോൾ ഞാൻ അതും ഇതിന്റെ ഇടയിൽ കാണിച്ചു തരാമെന്ന് വിചാരിച്ചതാ. കണ്ട രണ്ടാളും പാടെ ജേഴ്സിയൊക്കെ കടന്ന് വലിച്ചിടുകയാണ്. അങ്ങോട്ട് അവർക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഫുട്ബോളിന്റെ ഭയങ്കര ഭ്രാന്താണ്. ഫുട്ബോൾ പറഞ്ഞാൽ അത്രയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ രണ്ടാൾക്കും. അപ്പോൾ എന്റെ മൂത്ത മോനാണ് ഒരുപാട് ഫുട്ബോളുകളുടെ ആൾ. അപ്പോൾ അവൻ ജേഴ്സിയൊക്കെ കാണിച്ചു തരികയാണ്. അതിന്റെ ഇടയിൽ അതാ മുക്കിലൊരാൾ ഇരുന്നിട്ട് കണ്ടില്ലേ, എന്റെ ചെറിയ ആളാണ് കേട്ടോ ആ കുഞ്ഞമ്പു. അപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ നിങ്ങളോട്. നിങ്ങളെന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ please subscribe, support, like, share. Video വലിയ എന്താ പറയുക ക്ലാരിറ്റിയൊക്കെ കുറവായിരിക്കും, വീഡിയോ എടുക്കണതിൽ മിസ്റ്റേക്കൊക്കെ ഉണ്ടാവും, കാരണം നമ്മളൊരു ബിഗിനറല്ലേ. അപ്പോൾ അതിന്റേതായ തെറ്റും ഇതൊക്കെ ഉണ്ടാകും. അപ്പോൾ നമ്മൾ വരും വീഡിയോ ഇതിലും വൃത്തിയായി എടുക്കാനും അത് അപ്ലോഡ് ചെയ്യാനും ശ്രമിക്കുന്നതായിരിക്കും. വോയിസ് ഓവർ കൊടുക്കണതിലൊക്കെ തെറ്റൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക പ്ലീസ്. എന്റെ ഈ ചാനലൊന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യട്ടോ. ഇതാ ഈ ഡ്രസ്സാണ് കേട്ടോ അവനിക്ക് പെരുന്നാൾക്ക് കുഞ്ഞമ്പൂവിന് അവന്റെ ഒപ്പം എടുത്തു കൊണ്ടുവന്ന ഡ്രസ്സ് ഇതേ കാണുന്നതാണ്. പക്ഷേ ഇതൊന്നും ഇട്ട് കൊടുത്തില്ല കേട്ടോ. വലിയ ഒരു വയസ്സ് കുട്ടീന്റെ ഡ്രസ്സ് തന്നെയാണ്. പക്ഷേ അവൻ ആൾ ചെറുതായ കാരണം അതൊന്നും ഇട്ട് കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതാ ജസ്റ്റ് അതും ഒന്ന് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നുണ്ട്, നമ്മുടെ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ വരും വീഡിയോ ഞങ്ങൾ അടിപൊളിയായിട്ടുള്ള വീഡിയോസായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. ഇത് ചെറിയ കുഞ്ഞ് ഞങ്ങളുടെ സന്തോഷം ഇതൊക്കെയാണ് കേട്ടോ. അതാ ഈ കാണുന്നതൊക്കെ നമ്മൾക്ക് ഇതാണ് വലിയ സന്തോഷം. കാരണം എന്താ പറയുക, അതാണ്.
ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക പറയും.
സബ്സ്ക്രൈബ് ചെയ്യുക.